മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള വ്ളോഗർ കുടുംബത്തിലെ അംഗങ്ങളായ പ്രവീൺ പ്രണവിന്റെ വീട്ടിലെ ദുഃഖവാർത്തയാണ് എല്ലാവർക്കും വളരെ വേദനിപ്പിക്കുന്നത്. കാരണം പ്രവീണിന്റെ ഭാര്യയായ മൃദുലയുടെ അച്ഛന്റെ വിയോഗമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. അദ്ദേഹത്തിന് ഒരു ആരോഗ്യ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പെട്ടെന്നായിരുന്നു അന്ത്യം സംഭവിച്ചത്. ഹൃദയാഘാതം മൂലം ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഈ ഒരു വേദനയായ വിഷയം പ്രവീൺ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. എന്നാൽ പ്രവീണിന്റെ പോസ്റ്റ് വന്നതിന് തൊട്ട് പിന്നാലെ എല്ലാവർക്കും പറയാനുള്ളത് ഒരൊറ്റ കാര്യം തന്നെയാണ്. അദ്ദേഹത്തിന്റെ മരണം എന്തോ സ്വന്തം വീട്ടിലെ ആരോ മരിച്ചതുപോലെ തോന്നുന്നു. കാര്യം വീഡിയോയിൽ മാത്രം കണ്ടിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിനോട് വല്ലാത്തൊരു സ്നേഹവും അടുപ്പവുമൊക്കെ ഉണ്ടായിരുന്നു. ഈ അടുത്തിടെയായി പ്രവീണും മൃദുലയും പങ്കുവയ്ക്കുന്ന പല വീഡിയോയിലും അദ്ദേഹം ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രിയായിരുന്നു അദ്ദേഹത്തിന് പെട്ടെന്ന് ഹൃദയാഘാതം ഉണ്ടാവുകയും പിന്നീട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഒരു മകനെ പോലെ മരണാനന്തര ചടങ്ങിനെല്ലാം പ്രവീൺ തന്നെ ഒപ്പമുണ്ടായിരുന്നു. ഈ അടുത്തിടെ നടന്ന പ്രവീണിന്റെയും മൃദുലയുടെയും ജീവിതത്തിലുണ്ടായ പല പ്രശ്നങ്ങൾക്കും ഒപ്പം കൈത്താങ്ങായി നിന്നത് മൃദുലയുടെ അച്ഛൻ തന്നെയായിരുന്നു. പൊതുവെ പെൺമക്കളോട് ആരോടാണ് കൂടുതൽ സ്നേഹമെന്ന് ചോദിച്ചാൽ അച്ഛനോട് എന്നേ പറയും. ആ ഒരു സ്നേഹം മൃദുലയ്ക്കും തന്റെ അച്ഛനോടുണ്ടായിരുന്നു. അവർക്കും അവരുടെ കുടുംബത്തിനും ഈ ഒരു വേദന താങ്ങാൻ കഴിയട്ടെ എന്നുള്ള കമന്റുകളാണ് കൂടുതലും. കാരണം വീഡിയോ മാത്രം കണ്ടിഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് പോലും ഇത്രയും വേദനയുണ്ടെങ്കിൽ ആ കുടുംബത്തിന് ഇതെങ്ങനെ സഹിക്കാൻ കഴിയും എന്നുള്ള ചോദ്യമാണ് പലരും കമന്റ് ചെയ്യുന്നത്.